നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ധാരാളം വിമർശനങ്ങളൊക്കെ കേൾക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷം ഭഗവാൻ കടാക്ഷത്താൽ അല്ലെ ഭഗവതി അനുഗ്രഹത്താൽ പരദേവ അനുഗ്രഹത്താൽ ഞാൻ ഇതേ വിഷയം ചെയ്തിരുന്നു. ഒരുപാട് പേര് നേരിട്ടും അല്ല ഫോണിലൂടെ നമ്മുടെ കമന്റ് ബോക്സിലും ഒക്കെ അറിയിക്കുകയുണ്ടായി. തിരുമേനി പറഞ്ഞ നക്ഷത്രങ്ങൾ അച്ചട്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഒരിക്കലും എൻ്റെ കഴിവല്ല, ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് ഞാൻ പറയുള്ളൂ, അല്ലെ ഭഗവതി അനുഗ്രഹമാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പം നമുക്ക് എന്താണ് വിഷയം വെച്ച് കഴിഞ്ഞാൽ, കൊല്ലവർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നമുക്ക് കഴിഞ്ഞു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് വരികയാണ്. ആ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മലയാള വർഷമാണ് പറയുന്നത്. ഈ വർഷത്തില് അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനേഴിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പകുതി വരെ ആണ് നമുക്ക് ഒരു വർഷമായിട്ട് കണക്കാക്കുന്നത്. അപ്പൊ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പകുതി വരെ നമുക്ക് lottary ഭാഗ്യമുള്ള ഒൻപത് നക്ഷത്രക്കാരെ പറ്റി ഇവിടെ പറയുന്നത്. അപ്പൊ ഞാൻ പല പുസ്തകങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞു, പല പുസ്തകങ്ങൾ പഠിച്ച് ആ ഒരു വെളിച്ചത്തിലും അനുഭവങ്ങളുടെ വെളിച്ചത്തിലും പല ജാതകങ്ങൾ പരിശോധിച്ചതിന്റെ വെളിച്ചത്തിലും മഹാഗുരുക്കന്മാരിൽ നിന്നും പല നമുക്ക് കിട്ടിയ അറിവുകളുടെ വെളിച്ചത്തിലൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കൂടുതലായിട്ട് വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ നേരിട്ട് വരിക, അല്ലെങ്കിൽ നല്ല ജ്യോതിഷം അവൻ്റെ ജാതകം അല്ലെ തലക്കുറിയായിട്ട് പോയി കണ്ട് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ചിട്ടി, lottary മുതലായ ഭാഗ്യങ്ങൾ ഒക്കെ നമുക്ക് കിട്ടും, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ നമുക്ക് ആ ഒരു ഒൻപത് നക്ഷത്രങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഒന്നാമത്തെ നക്ഷത്രം ഭഗവതിമാരുടെയൊക്കെ നാളായിട്ട് ഉന്നാളെപ്പെട്ട നക്ഷത്രമാണ് അശ്വതി നക്ഷത്രമാണ്. ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ ഒന്നാമതായിട്ടുള്ള നാളാണ് അശ്വതി നക്ഷത്രം. രണ്ടാമത് നമുക്ക് കാർത്തിക നക്ഷത്രമാണ്. അതും ഭഗവതിക്ക് തൃക്കാർത്തിക എന്ന് നമ്മൾ പറയാറില്ലേ, ഭഗവതിക്ക് പ്രാധാന്യമുള്ള നാള് തന്നെയാണ് കാർത്തിക നക്ഷത്രം. മൂന്നാമത് മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്രക്കാർക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ചിട്ടി കിട്ടാന്, lottary കിട്ടാന്, അതുപോലെ പലവിധ ഭാഗ്യങ്ങളുണ്ടാവാൻ സാധ്യത പറയപ്പെടുന്നുണ്ട്. അടുത്തത് ശ്രീരാമസ്വാമിയുടെ നാളായിട്ടുള്ള പുണർതം നക്ഷത്രമാണ്. ഇവർക്കും പല വിധത്തിലുള്ള നമുക്ക് ഭാഗ്യങ്ങൾ പറയപ്പെടുന്നുണ്ട്. ഒരു നക്ഷത്രം ആണ് അടുത്തത് പറയാൻ പോകുന്നത്. ഒരു നക്ഷത്രക്കാർക്കും ഈ പറഞ്ഞ പോലെ അനവധി ഭാഗ്യങ്ങൾ ഇവരെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. അടുത്തത് വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാർക്ക് ഇറങ്ങുന്ന എന്ത് കാര്യത്തിനും നമുക്ക് തടസ്സങ്ങളുണ്ടാവില്ല. ഇറങ്ങുന്ന എന്ത് കാര്യം ഇവർക്ക് പെട്ടെന്ന് തന്നെ ഉന്നതിയാക്കി എടുക്കാൻ, പെട്ടെന്ന് തന്നെ സാധിച്ചുകൊണ്ടിരാൻ പറ്റുന്ന വർഷമായിട്ട് പറയാം. അടുത്തത് മൂല നക്ഷത്രമാണ്. ആൺമൂലം അറ വെക്കും, അറ വീട് വെക്കാനുള്ള സാധ്യത, വാഹനം വാങ്ങിക്കാൻ, നല്ല ജോലി കിട്ടാനുള്ള സാധ്യത, lottary കിട്ടാനുള്ള ഭാഗ്യം, ഇവയൊക്കെ ഇവർക്ക് കാണുന്നുണ്ട്. അടുത്തത് അവിട്ട നക്ഷത്രം. അവിട്ട നക്ഷത്രം നമ്മൾ പൊതുവേ പറയാറുള്ളത് അവിട്ടിൽ നേടുമെന്ന്. ഒരുപാട് കാര്യങ്ങൾ നേടുന്ന ഒരു വർഷമായിട്ട് അവിട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം പറയാവുന്നതാണ്. അപ്പൊ ശനി ചോദിക്കും, ഇവർക്ക് ശനിയല്ലേ, ശനി ദോഷമല്ലേ എന്നൊക്കെ ചോദിക്കും. ഒരിക്കലുമല്ല. ഇവർക്ക് ശനി അവിട്ട അവിട്ട നക്ഷത്രം വരുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് കൂറ് വരുന്നുണ്ട്. എങ്കിൽ പോലും മകരവും കുംഭവും ഒക്കെ എന്ന് പറഞ്ഞാൽ ശനിയുടെ സ്വക്ഷേത്രങ്ങളാണ്. ഇവിടെ നിൽക്കുന്നവർക്കധികം ശനി ദോഷം ചെയ്യില്ല. ആ ഒരവസ്ഥ നമുക്ക് മനസ്സിലാക്കുക. മകരക്കൂറും കുംഭക്കൂറും പെട്ടവരെ ഒന്നും ശനി അധികം ദ്രോഹിക്കില്ല. അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. അടുത്ത പുരുട്ടാതി നക്ഷത്രം. പുരുട്ടാതി നക്ഷത്രക്കാർക്കും വെച്ചടി വെച്ചടി കയറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. നമുക്ക് സംശയമില്ല, ഇവർക്ക് ഒരുപാട് ലാഭങ്ങളുണ്ടാവും. അന്നലാഭം, വസ്ത്രലാഭം, തൊഴിൽ ലാഭം, അതുപോലെ തന്നെ വിവാഹ സിദ്ധി, പങ്കാളിക്ക് നല്ല പങ്കാളിക്ക് ജോലി കിട്ടുന്ന അവസ്ഥകളും അവനവൻ lottary കിട്ടുന്ന അവസ്ഥകൾ ഒക്കെ ഉണ്ടാവും. അപ്പൊ ഈ ഒൻപത് നാളുകൾക്ക് മാത്രമല്ല, മറ്റുള്ള ഇതിൽ പെടാത്ത ഇരുപത്തേഴ് നക്ഷത്രത്തിൽപ്പെട്ട മറ്റു നക്ഷത്രക്കാർക്കും ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അവനവൻ മനസ്സുകൊണ്ട് വിചാരിക്കണമെന്ന് മാത്രം. ഈശ്വരാനുഗ്രഹം വേണം, ഈശ്വര പ്രാർത്ഥന വേണം. ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വിളിയേക്കും. നമുക്ക് വേണ്ട എല്ലാം ഭഗവാൻ തരും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.